പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിന് ആമീന്റെ പ്രിയപ്പെട്ട ഒരു ഇന്ന് ജനുവരി പത്തൊമ്പതാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിയാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോ നന്ദി പറയുന്നു അമ്മേ പറയുന്നത് അമ്മയെ ദൈവമാതാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങേക്ഷണത്തിന്റെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ചെയ്യുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണം നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു ഈ പ്രാർത്ഥന ഈ പൈപ്പിൽ വെള്ളം വരണത് പോലെയാണ് വെക്കണമെങ്കിലും കാപ്പി തിളപ്പിക്കണമെങ്കിലും വെള്ളം കിട്ടണം അതുപോലെയാണ് കർത്താവ് പലരും ലിവിങ് ബ്രെഡ് കൂടിക്കൊണ്ടിരിക്കണത് കർത്താവെ നിന്റെ എല്ലാ ഡോക്യുമെൻസിനെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു കിട്ടാത്ത ഡോക്യുമെൻറ്റ്സ് കർത്താവ് ഇല്ലാത്ത ഡോക്യുമെൻറ്റ്സ് കർത്താവ് അത് ഉള്ളതുപോലെ അത് പരിഹരിക്കപ്പെടാൻ പുതിയ വഴികൾ നിങ്ങളുടെ മക്കൾക്ക് അങ്ങനെ കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് തൊഴിലാളികൾ തൊഴിലാളികളെ അവരുടെ കടങ്ങൾ അവരുടെ ജീവിത ആവശ്യങ്ങൾ അവരുടെ തൊഴിൽ സംഘർഷങ്ങൾ അതുപോലെ തന്നെ കർഷക കർഷകർ ആ കർഷകരുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വേദനകളും പരിശുദ്ധമാ ദേവമാതാവിൻ്റെ മന്തി സ്നേഹിക്കുന്നു ഭവനരഹിതരെ അവരെ ആശീർദ പ്രാർത്ഥിക്കുന്നു ഭർത്താവ് മക്കൾ ഇല്ലാത്തവർ അവരെ ആശ്രദ പ്രാർത്ഥിക്കുന്നു നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയാണ് കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെയും മധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്തവിൻ്റെ ബശു നിങ്ങൾ നിങ്ങളെ ആസ്വദിക്കപ്പെടുന്നു നിങ്ങളെ സൗഖ്യപ്പെടുന്നു തിരികെ വരണ സമയം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഉടമ്പടിയിൽ ജീവിക്കുന്നവരുടെ ഒരു ചലഞ്ച് അല്ലെങ്കിൽ ഒരു ത്രീഷണി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ നമ്മുടെ സൽപ്രവർത്തികളാണ് ഞാൻ പറയണത് ശ്രദ്ധ ചേക്കണേ കാര്യം ലോകത്തിൽ എന്തുമാത്രം സൽപ്രവൃത്തികളാണ് നീ ഉടമ്പഴി എടുത്ത മനുഷ്യർ ചെയ്യുന്നതെന്ന് നമ്മൾ സാക്ഷ്യം കേട്ടാൽ മനസ്സിലാവും ആതുരാലയങ്ങളിലും കേരളത്തിലെ എല്ലാ ആതുരാലയങ്ങളിലും ലോകത്തിലുള്ള മലയാളികൾ അടുത്ത് താമസിക്കുന്ന എല്ലാ ആതുരാലയങ്ങളിലും ആവശ്യത്തിന് പണവും അതുപോലെ തന്നെ സമ്പ നമ്മുടെ ഭക്ഷണപദാർത്ഥങ്ങളും വസ്ത്രങ്ങളൊക്കെ ഒക്കെ ഉടമ്പെടുത്തവർ അവരുടെ സ്പിരിച്വൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട് അവരും സൽപ്രവർത്തികൾ ചെയ്യുന്ന മറ്റുള്ളവരെ ശ്രദ്ധിക്കാനൊരു കാര്യം പറയണം സെൽപ്രവൃത്തികൾക്ക് നമ്മൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളുടെ പ്രാർത്ഥനയിൽ ബാക്ടീരിയ കയറുന്ന കാര്യം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈയൊരു സിറ്റുവേഷനിൽ തന്നെ സൽപ്രവൃത്തികൾക്ക് ഇങ്ങനെ സംഭവിക്കും കാര്യം സൽപ്രവൃത്തികൾ കളങ്കിത സൽപ്രവൃത്തി ഉണ്ട് നിഷ്കളങ്ക സൽപ്രവൃത്തി ഉണ്ട് രക്ഷാകര സ്ഥലപ്രവൃത്തി അഥവാ കൃപാവര പ്രവൃത്തി ഉണ്ട് അവ മൂന്ന് തരം പ്രവൃത്തികളാണ് സൽപ്രവൃത്തികളുള്ളത് ഒന്ന് കളങ്കിത സൽപ്രവൃത്തി

നമ്മളുടെ മുത്തേടച്ചൻ്റെ പഴയ ബൈബിള് മലയാളം ബൈബിള് മുത്തേടച്ഛൻ്റെ ബൈബിളിൽ ഇതിനേക്കാൾ രൂക്ഷമായ ലാംഗ്വേജ് ഉപയോഗിച്ചിരിക്കുന്നത് ഞങ്ങളുടെ സ്ഥലപ്രവർത്തികൾ മലിനവസ്ത്രം ആ മലിനവസ്ത്രം പോലെയാണ് മുത്തേടച്ഛൻ്റെ ബൈബിളെ എഴുതിയിരിക്കുന്നത് അത് ലാറ്റിൻ ആണ് മലയാളത്തിലേക്ക് അത് ഋതുവായ സ്ത്രീയുടെ മാലിനവസ്ത്രം പോലെയാണ് ഇപ്പം ചില സ്ഥലപ്രവൃത്തികൾ അങ്ങനെയൊക്കെ സംഭവിക്കും സംഭവ സംഭവം ആയിരിക്കും പക്ഷേ ആ ഉദ്ദേശ ശുദ്ധി ഇല്ലേ അവിടെയാണ് ശുദ്ധ സൽപ്രവർത്തിയും കളങ്കിത സൽപ്രവൃത്തിയുമായിട്ട് വരുന്നത് ഉടമ്പടിയിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ആ കാര്യങ്ങൾ കാണാൻ വേണ്ടിയാണ് സ്ഥലപ്രവൃത്തി എന്നാണ് ചില ആൾക്കാർ ധരിച്ചിരിക്കുന്നത് അങ്ങനെയല്ല നിങ്ങളുടെ ചാരിറ്റി ലെവലെ സുവിശേഷവിഹിതമായ കൈമാറ്റ ശേഷി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഉടമ്പടിയിലെ അങ്ങനെ ഒരു വ്യക്തിക്ക് ദൈവമായിട്ട് ഉടമ്പടി ചെയ്യാൻ പറ്റത്തുള്ളു ഉദ്ദേശിക്കണത് ഉടമ്പടി സൽപ്പുഴ ഉദ്ദേശിക്കണത് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ആംഡായിട്ടുള്ള എക്യുബ്ഡായിട്ടുള്ള പേഴ്സൺ ആകുക കാരണം ഈ ദൈവമായിട്ട് ഇക്വലായിട്ട് നമുക്ക് ഉടമ്പടിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല ദൈവം പിന്നെ നമുക്ക് ചെയ്യാവുന്ന സുവിശേഷ വിഹിതമായ രീതിയിൽ ഒരു കോമ്പറ്റൻസി രൂപപ്പെടുത്തിയെടുക്കാനേ പറ്റത്തുള്ളൂ അതിന് നമ്മളെ സഹായിക്കുന്ന സ്ഥലപ്രവൃത്തിയാണ് അപ്പോൾ സ്ഥലപ്രവർത്തികൾ ചെയ്യുന്നത് കളങ്കിത സ്ഥലപ്രവൃത്തി എന്ന് വെച്ചാൽ ഉദ്ദേശം ആ കാര്യം കാണാൻ വേണ്ടി മാത്രമാണ് തങ്ങള് ഈ ആശുപത്രിയിൽ പോയി സന്ദർശിക്കുന്നതും അനാഥാലയം സന്ദർശിക്കുന്നതും പൊതിച്ചോറ് കൊടുക്കുന്നതും വസ്ത്രം വിതരണം ചെയ്യണതും പാവത്തങ്ങളെ സഹായിക്കുന്നതും ഒക്കെ ആ വിഷയം നടക്കാൻ വേണ്ടിയാണെന്നുള്ള ഇൻറ്റൻഷൻസ് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ മാലിന്യ വസ്ത്രം പോലെയാകും ആ മാലിന്യം വരുമതിൻ്റെ ആ താല്പര്യ സ്വർത്താല്പര്യങ്ങൾ വ്യക്തിപരമായ താല്പര്യങ്ങളിലെ മാലിന്യങ്ങൾ വരേണ്ടത് അപ്പോൾ അങ്ങനെ ഒരു പ്രവൃത്തി ദൈവം അക്സെപ്റ്റ് ചെയ്യുക അക്സെപ്റ്റബിൾ അല്ല വല്ല വസ്ത്രം ചില സമയത്ത് അങ്ങനെ വന്നാൽ പോലും നമ്മുടെ മുമ്പിലുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയണത് ഈ എല്ലാ വസ്ത്രങ്ങളും അലക്കുന്ന ഒരു ഉണ്ട് അത് കർത്താവിൻ്റെ വിശുദ്ധമായ രക്തമാണ് അതിനെക്കുറിച്ച് പറഞ്ഞാൽ ബൈബിൾ അവസാനിപ്പിക്കുന്നത് വെളിപാട് അവസാനിക്കണം അങ്ങനെയാണ് അതെ ശ്രേഷ്ഠന്മാരിൽ ശ്രേഷ്ഠന്മാരിൽ എന്നോട് ചോദിച്ചു എന്നോട് ചോദിച്ചു വെള്ള അങ്കി അണിഞ്ഞ ഇവർ ആരാണ് വെള്ള വെള്ള അങ്കി അങ്കി വസ്ത്രം അണിഞ്ഞ ആരാണ് ഇവർ എവിടെ നിന്ന് വരുന്നു എവിടെ നിന്നാണ് ഞാൻ മറുപടി പറഞ്ഞു മറുപടി പറഞ്ഞു പ്രഭോ അങ്ങേക്കറിയാമല്ലോ അപ്പോൾ അവൻ പറഞ്ഞു ഇവരാണ് ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ വലിയ നിന്ന് വന്നു കുഞ്ഞാടിന്റെ രക്തത്തിൽ ആ എല്ലാവർക്കും ഉണ്ടാവും പക്ഷെ അതല്ല പ്രശ്നം ആ ഞെരുക്ക സമയത്ത് കുഞ്ഞാടിന്റെ രക്തങ്ങൾ രക്തത്തില് തങ്ങളുടെ വസ്ത്രങ്ങൾ തങ്ങളുടെ വസ്ത്രം കഴുകി വെളിപ്പിച്ചവർ കഴുകി വെളിപ്പിച്ചവർ ക്രിസ്തുവിന്റെ സഹനത്തോട് ചേർത്ത് വെച്ചവര് ഇപ്പൊ നമ്മുടെ സൽപ്രവർത്തികൾ എങ്ങനെയെങ്കിലും കളങ്കം കയറിയാലും നമ്മൾക്ക് നമ്മുടെ സഹനങ്ങളെ അതിന് പരാതിയും പരിഭവവും ഇല്ലാതെ ക്രിസ്തുവിൻ്റെ സഹനം കൊണ്ട് ചേർത്ത് വെച്ചുകൊണ്ട് സമർപ്പിക്കുമ്പോൾ ഒരു ഡിറ്റർജൻറ്റ് ക്ലീൻനെസ് അവിടെ വരും അപ്പം അത് നല്ലതാണ് ശരിക്കും ഈ സൽപ്രവർത്തികളെ തീർത്തുമ്പ് സ്വീകാര്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൊല്യൂഷനില് മുക്കണം നമ്മൾ ഏതാണത് ക്രിസ്തുവിൻ്റെ രക്തവും കർത്താവിൻ്റെ സഹനമാണ് അതായത് നമ്മൾ അനുഭവിക്കുന്ന ജീവിത സഹനങ്ങളിലെ മറ്റുള്ളവർ ആണതിൻ്റെ കാരണമെങ്കിലും അവിടെ കടുത്തേക്ക് കയറാനും മത്സരം ഉണ്ടാക്കാനും വാഗ്വാദം ഉണ്ടാക്കാനും മത്സരം ജയിക്കാനും അത് ലോകത്തിലുള്ള ആൾക്കാർ അങ്ങനെ പല കാര്യങ്ങളും ആ രീതി ചെയ്യും അത് നമുക്ക് സ്വീകാര്യമല്ല കാര്യം ദൈവത്തെ നമ്മുടെ പക്ഷം ചേർക്കുക എന്നുള്ളതാണ് ഇതെല്ലാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക